നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് C V rose. C V rose എന്ന് പറയുന്നത് കൾട്ടിവേറ്റ് റോസ് എന്നതിൻ്റെ ഷോർട്ട് ഫോമായിട്ടാണ് കണക്കാക്കുന്നത്. ഫിലിപ്പീൻസിൽ നിന്ന് നാട് കടന്ന് കേരളത്തിലെത്തി ഇപ്പം അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ ഉള്ള ഒരു വാഴപ്പഴമാണ് സി വി റോസ്. ഇത് ഏകദേശം മൂന്നര മാസം അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് കുലയ്ക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ആറോ ഏഴോ പടല ഒരു കൊലയിലുണ്ടാകാറുണ്ട്. പക്ഷേ തൂക്കം മൂന്ന് കിലോ മുതൽ ആറ് കിലോ വരെ ഉണ്ടാകാറുള്ളൂ. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് സി വി റോസ്. നമ്മുടെ വീട്ടിലെ വലിയ ഡ്രമ്മിലോ വലിയ പൂച്ചട്ടിയിലോ ഈ വാഴയെ വളർത്തിയെടുക്കാവുന്നതാണ്. ഒരു ഇരുണ്ട ചുമപ്പ് ഇരുണ്ട മഞ്ഞയും കലർന്ന തണ്ടോടുകൂടിയ ഈ vazha ശരാശരി നാല് മുതൽ ഏഴടി വരെ പൊക്കം വയ്ക്കാറുള്ളൂ. ധാരാളം വാഴക്കന്നുകൾ ഉണ്ടാകാറുള്ള ഒരെണ്ണം വാഴയാണ് സി വി റോസ്. എല്ലാ വാഴക്കന്നുകളെയും വളരാൻ അനുവദിച്ചാൽ ഒരു വർഷം നാല് മുതൽ എട്ട് കൊല വരെ ഒരു വാഴയുടെ മൂട്ടിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫലത്തിൻ്റെ തൂക്കക്കുറവും മാർക്കറ്റിലെ അറിവില്ലായ്മയും കൊണ്ട് കമേഴ്ഷ്യലായിട്ടുള്ള കൾട്ടിവേഷൻ ഈ വാഴയ്ക്ക് വളരെ കുറവാണ്. സാധാരണ വീടുകളിൽ മാത്രമേ ഇത് കൃഷി ചെയ്യാറുള്ളൂ. തിരുച്ചിറപ്പള്ളിയിലുള്ള National Research Centre for Banana ഈ സി വി റോസ് വാഴയും നേന്ത്രൻ വാഴയും കൂടെ കൂട്ടിക്കലർത്തി നേന്ത്രൻ്റെ ഒരു പുതിയ ഇനം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് എൻ സി ആർ പതിനേഴ്. എൻ എന്നുദ്ദേശിക്കുന്ന നേന്ത്രനെയും സി ആർ എന്നുദ്ദേശിക്കുന്നത് സി വി റോസിനെയാണ്. നല്ല മധുരമുള്ളതും കൃഷിക്കാർക്ക് കൂടുതൽ തൂക്കം കിട്ടുന്നതും ആയ ഒരു കൊലയാണ് എൻ സി ആർ പതിനേഴ്. ഒരു പക്ഷേ വരും വർഷങ്ങളിൽ കേരളം കീഴടക്കാൻ സാധ്യതയുള്ള ഒരു വാഴക്കൊലയാണ് എൻ സി ആർ പതിനേഴ്.
നമുക്ക് മറ്റൊരു vazha വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.